ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വിങ്കാ റോസ് നിത്യകല്യാണി എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു പ്ലാന്റ്, നമ്മൾ ഒരു വെറൈറ്റി നല്ലൊരു പ്ലാന്റ് നമ്മൾ പുതിയതായിട്ട് എങ്ങനെ നമുക്ക് റീപോർട്ട് ചെയ്യാം, നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിയെടുത്തിട്ടുള്ള ഒരു പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമുക്ക് റീപോർട്ടിങ്ങിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ബാക്കിയുള്ള നിത്യകല്യാണി വെറൈറ്റികളാണ് ഈ കാണുന്നത്. നമുക്ക് അതിൽ നിറയെ വെറൈറ്റികൾ ഉണ്ടായിരുന്നു. അത് മഴയത്ത് നമ്മൾ അധികം മഴയൊക്കെ കൊണ്ട സമയത്ത് കേടായിപ്പോയതാണ്. നല്ല ഹൈബ്രിഡ് വെറൈറ്റികളൊക്കെ അധികം മഴയും വെയിലും ഒന്നും കൊള്ളാത്ത രീതിയിൽ വേണം നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ നല്ല മഴയത്ത് കുറച്ച് ചെടികൾ നഷ്ടപ്പെട്ടു പോയി. പുതിയ ചെടികൾ വാങ്ങി നമ്മൾ റീപോർട്ട് ചെയ്യാണ്. അപ്പോൾ പ്ലാന്റ് റീപോർട്ടിങ്ങിനായിട്ട് നമ്മളൊരു പോട്ട്, അത്യാവശ്യം വായുവാട്ടുള്ള ഒരു പോട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ കുറച്ച് കരിയിലകൾ അടിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ചെടി ഇതിലേക്ക് വെച്ച് കൊടുക്കാനേ ഉള്ളൂ. നമ്മളെ പോട്ടി മിക്സാണ്. പോട്ടി മിക്സ് ചാണകപ്പൊടിയും മണ്ണും തന്നെയാണ് നമ്മളെ പോട്ടി മിക്സ്. കുറച്ച് മണൽ കലർന്നിട്ടുള്ള ഒരു മണ്ണായിരിക്കണം ഈ ഒരു ചെടി നടാൻ വേണ്ടിയിട്ട്. നമ്മൾ പെട്ടെന്ന് വെള്ളം വലിച്ചെടുത്ത് മണ്ണ് വെള്ളം വാർന്നു പോകുന്ന രീതിയിൽ ചെടിയൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ചെടി ഇതിലേക്ക് വെച്ച് കൊടുക്കാം. കുറച്ച് ഭാഗത്ത് നമ്മളൊന്ന് പോട്ടിൽ മണ്ണിട്ട് കൊടുത്തതിന് ശേഷം പ്ലാന്റ് ഒന്ന് റിപ്പോർട്ട് ചെയ്യാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മണ്ണ് നോക്കിയാൽ അറിയാം, അത്യാവശ്യം മണലും ചുവന്ന മണ്ണും മിക്സ് ആയിട്ടുള്ള പോട്ടി മിക്സാണ്. അപ്പോൾ ഈ പ്ലാന്റ് അതേ രീതിയിൽ നമ്മളൊരു പോട്ടിലേക്ക് തന്നെ വെച്ച് കൊടുക്കുകയാണ്. ബാക്കി ഭാഗത്ത് നമ്മുടെ പോട്ടി മിക്സ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ നമുക്ക് റീപോട്ടിങ് സമയത്ത് ചെയ്യാനുള്ളൂ. നമ്മൾ ഈ രീതിയിൽ കുറച്ച് ചെടികൾ റീപോർട്ട് ചെയ്ത് വളർത്തിയിട്ടുണ്ടായിരുന്നു. ഏകദേശം നല്ല ഫ്ലവർ തരുന്ന നല്ല വൈറ്റും ഓറഞ്ചും ഒക്കെ നമ്മൾ ഇതേപോലെ വാങ്ങിച്ച് വളർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല മഴയത്ത് നമുക്ക് ശ്രദ്ധിക്കാൻ സാധിച്ചില്ല, അത് കേടായി പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് നഴ്സറിയിൽ നിന്ന് ഏകദേശം ഒരു 40 രൂപ 30 രൂപ റേഞ്ചിലൊക്കെ നമുക്ക് ഈ ഒരു ചെടി വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ റീപോട്ടിങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചൊന്ന് വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു 2-3 ദിവസം നമുക്ക് ഷെയ്ഡിൽ ഒരു തണലത്ത് വെച്ചതിന് ശേഷം നമ്മളെവിടേക്കാണ് വെക്കുന്നത്, അധികം ഓവർ വെയിൽ ഇല്ലാതെ ദിവസം ഒരു 3-4 മണിക്കൂർ മാത്രം വെയിൽ കൊള്ളുന്ന രീതിയിൽ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്യുക. വെയിൽ അത്യാവശ്യമാണ് ഈ ചെടികൾക്ക്. പ്ലാന്റുകളൊക്കെ നമ്മൾ തൈകൾ വാങ്ങിച്ച് നട്ടതാണ്.
ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ചുവട്ടിൽ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പുതിയ ലീഫുകൾ, കുറേ ശാഖകൾ വന്ന് നിറയെ പൂക്കളൊക്കെ ആയി മാറും. അതേപോലെ തന്നെയാണ് എല്ലാ ചെടികളും. നമ്മൾ ഈ ഒരു വെറൈറ്റികൾ, നമ്മൾ വിങ്ക പ്ലാന്റുകളൊക്കെ ഇതിൻ്റെ പൂക്കൾ ഉണ്ടായി കഴിഞ്ഞാൽ ആ ഭാഗങ്ങൾ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചുവട്ടിൽ പുതിയ ശാഖകൾ വന്ന് അതിൽ നിറയെ പൂക്കളായിക്കോളും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ ഈ ഒരു ചെടിയുടെ വിശേഷം. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.